അല്ലാഹു അല്ലാഹു അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. മോദിയുടെ അഹങ്കാരം തീർന്നു. സംഘികളുടെ രാമരാജ്യമെന്ന സ്വപ്നം തകർന്നടിഞ്ഞു. രാഷ്ട്രപിതാവിനെ കൊന്ന് ഇന്ത്യയെ ഒറ്റിയ ഷൂനക്കികൾക്ക് ഇത്തവണ ഇന്ത്യൻ ജനത നൽകിയത് കനത്ത പ്രഹരമായിരുന്നു. മുസ്ലിമീങ്ങളെ രാജ്യത്തുനിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞ് ആക്രോശിച്ച മോദിക്ക് ഇത്തവണ കാണാൻ കഴിയുക ചങ്കുറ്റമുള്ള 26 muslim എംപിമാരെയായിരിക്കും. ഭരണഘടനയെ തിരുത്തി എഴുതാൻ വേണ്ടി പരിശ്രമിച്ച മോദിയെ കൊണ്ട് ഭരണഘടനക്ക് മുന്നിൽ മുട്ടുകുത്തിച്ചു രാഹുൽ. ഒടുവിൽ നമ്രശിരസ്കനായി ഭരണഘടനയെ തൊഴിയേണ്ട അവസ്ഥയിലേക്ക് മോദിയെത്തി. അതെ, ഇത്രയേ ഉള്ളൂ അഹങ്കാരികളുടെ പതനം. ലോകത്തു വന്ന അഹങ്കാരികളെല്ലാം ചരിത്രത്തിൽ നിന്ദ്യരായിട്ടേ മടങ്ങിയിട്ടുള്ളൂ. ഇനി മോദിക്കും സംഘികൾക്കും സ്വന്തമായി ഒന്നും നടപ്പാക്കാൻ കഴിയില്ല. ഘടകകക്ഷികൾ പറയുന്നത് പോലെ ഇച്ച ഇഞ്ഞ വരയ്ക്കേണ്ടി വരും. ഇന്ത്യ ജയിച്ചു വരും. സംഘപരിവാറിൽ നിന്ന് മുക്തമാകും ഇന്ത്യ. നമുക്ക് കാത്തിരിക്കാം, അതിനുവേണ്ടി പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ കലാപകാരികളിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ മോചിപ്പിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.